നല്ല ഫ്ലെയർ തന്നെ വരുന്നുണ്ട്.
ഹായ് ഓൾ, ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു വയസ്സ് വരുന്ന കുട്ടിക്കുള്ള ക്രോപ്പ് ടോപ്പും അംബർല കട്ടിൽ വരുന്ന മിഡിയാണ് കേട്ടോ. ഞാൻ ടോപ്പിന് വേണ്ടിയിട്ട് അര മീറ്ററും കോട്ടൺ ലൈനിങ് 1 മീറ്ററും ക്രേപ്പിൽ വരുന്ന ലൈനിങ് 1.5 മീറ്ററും നമ്മുടെ മെയിൻ ക്ലോത്ത് 1.5 മീറ്ററുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങനെയാണെന്ന് ചെയ്യുന്നത് നോക്കാം. ഞാൻ വേസ്റ്റ് എലാസ്റ്റിക്കാണ് കൊടുക്കുന്നത്. ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ട് വീഡിയോ ലെങ്ത് കൂടുതലാണെങ്കിൽ ക്രോപ്പ് ടോപ്പിൻ്റേത് വേറൊരു സെക്ഷനായിട്ടും അതുപോലെ നമ്മുടെ അംബർല കട്ട് മിഡിയുടേത് വേറൊരു സെക്ഷനായിട്ടും വീഡിയോ കാണിക്കാം കേട്ടോ. ഞാൻ മിഡി ചെയ്യുന്നത് ഫുൾ സർക്കിളാണ്. അതുകൊണ്ട് ആദ്യം എന്താ ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കിയെടുത്തു. ശേഷം ഒന്നും കൂടെ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. ഇപ്പം നമുക്കിതാ ഇങ്ങനെയാണ് വരിക. ഈ ഒരു ഭാഗത്ത് കോണായിട്ട് വരും, ഇവിടെ താഴെ ഓപ്പൺ ഭാഗമായിട്ട് വരും. അപ്പോൾ നമ്മൾ ഇതൊന്ന് കറക്റ്റായിട്ട് ഒന്ന് മടക്കിയെടുക്കുക. ഇപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ നാലാക്കി ഇവിടെ മടക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നാലാക്കി ഇതാ ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ക്ലോസ് ഭാഗം, ഇതാണ് കേട്ടോ നമ്മുടെ ഓപ്പൺ ഭാഗം വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ക്ലോസ് ഭാഗത്ത് വേണം കേട്ടോ നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കാൻ, നമ്മളെ വേസ്റ്റിൻ്റെ അളവ് അടയാളപ്പെടുത്തി കൊടുക്കാൻ. അത് നമ്മൾ നമ്മുടെ ലെങ്ത്ത് ഒന്ന് അടയാളപ്പെടുത്തി നോക്കട്ടെ. എന്നിട്ട് അതിനനുസരിച്ച് ഒന്ന് നമുക്കിതുപോലെ മടക്കിയെടുക്കാം. അപ്പോൾ എനിക്കിതാ ഇത്രയും ക്ലോത്ത് എനിക്ക് ബാലൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലെങ്ത്തിനനുസരിച്ച് കറക്റ്റാക്കി മടക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ക്ലോത്ത് നമുക്ക് ബാലൻസ് എടുക്കാൻ കഴിയും കേട്ടോ. അത് നമ്മൾ നമ്മുടെ ലെങ്ത്ത് ഒന്ന് അടയാളപ്പെടുത്തി നോക്കട്ടെ. എന്നിട്ട് അതിനനുസരിച്ച് ഒന്ന് നമുക്കിതുപോലെ മടക്കിയെടുക്കാം. അപ്പോൾ എനിക്കിതാ ഇത്രയും ക്ലോത്ത് എനിക്ക് ബാലൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലെങ്ത്തിനനുസരിച്ച് കറക്റ്റാക്കി മടക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ക്ലോത്ത് നമുക്ക് ബാലൻസ് എടുക്കാൻ കഴിയും കേട്ടോ.
ആദ്യം ഞാനിതാ നമ്മുടെ വേസ്റ്റാണ് കേട്ടോ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. നമ്മൾ വേസ്റ്റിൻ്റെ അളവെടുക്കുമ്പോൾ ഇതാ ഇതുപോലെ കറക്റ്റായി തന്നെ എടുക്കണം കേട്ടോ. അതായത് കൂടുതൽ ടൈറ്റ് ആവാനും ഇതുപോലെ നല്ല ടൈറ്റ് ആവാനും പാടില്ല, നല്ല ലൂസാവാനും പാടില്ല. നമ്മുടെ കറക്റ്റ് എത്രയാണ്, നമുക്ക് എത്രയാണോ കറക്റ്റിൽ കിട്ടുന്നത് ആ ഒരളവാണ് കേട്ടോ നമ്മൾ എടുക്കേണ്ടത്. ഇപ്പം നമ്മുടെ മിഡിയുടെ വേസ്റ്റ് എങ്ങനെ അടയാളപ്പെടുത്തൽ അറിയാമല്ലോ. നമ്മുടെ വേസ്റ്റ് റൗണ്ടിലേക്ക് തയ്യൽ തുമ്പായിട്ട് 2 കൂട്ടിയെടുക്കുക, അതിനെ 6.28 കൊണ്ട് ഹരിക്കുക. അതെത്രയാണോ കിട്ടുന്നത് അതാണ് കേട്ടോ നമ്മളിവിടെ കൊടുക്കേണ്ടത്. വേസ്റ്റിന് അലാസ്റ്റിക് ആണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ ഒരു 1/4 ഇഞ്ച് എക്സ്ട്രാ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 3.25 ഞാനിവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഇവിടെ ഞാൻ എന്താ 3.25 അടയാളപ്പെടുത്തി കൊടുത്തു. കറക്റ്റാക്കിയിട്ട് ഇവിടെയും 3.25 അടയാളപ്പെടുത്തി കൊടുത്തു. ഇതിന് ശേഷം ദാ ഈ ഒരു 3.25 നമ്മൾ കറക്റ്റിൽ തന്നെ എടുക്കണം കേട്ടോ. ഇവിടെ തന്നെ വെച്ചതിന് ശേഷം ഈ താഴ്ഭാഗത്തും ഞാനൊന്ന് 3.25 അടയാളപ്പെടുത്തി കൊടുത്തു. റൗണ്ട് റൗണ്ടാക്കിയിട്ട് നമുക്ക് ഫുള്ളായിട്ട് അടയാളപ്പെടുത്തിയിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്തെടുക്കാം.
ഇതുപോലെ ഇതും കൂടെ ഉള്ളൂ. ഇതൊന്ന് റൗണ്ടാക്കിയിട്ട് ഇങ്ങനെ അടയാളപ്പെടുത്തിയെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ ഈ ഒരു കറക്റ്റായിട്ട് ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ലെങ്ത്താണ് അടയാളപ്പെടുത്തേണ്ടത്. അപ്പോൾ നമുക്കിവിടെ ഒന്ന് ഇതാ ജസ്റ്റ് ഒരു മുട്ടുസൂചി വെച്ചിട്ടൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കട്ടോ, ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കട്ടോ. അഥവാ നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തെന്നിപ്പോയാൽ പണിയായില്ലേ. അപ്പോൾ അത് നമുക്കിത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ലെങ്ത്താണ് അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത് കേട്ടോ. ഇതിവിടെ ഈ ഒരു ഭാഗം കറക്റ്റായിട്ട് നമ്മൾ 3 എന്നുള്ളത് 3.25 എന്നുള്ളത് കറക്റ്റിൽ അടയാളപ്പെടുത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ലെങ്ത്താണ് അടയാളപ്പെടുത്തുന്നത്. ലെങ്ത്ത് വന്നിട്ടുള്ളത് 16 ആയിരുന്നു. അതിൽ നിന്ന് ഒന്ന് കുറച്ചിട്ട് 15 എടുത്തിട്ടുണ്ട്. കാരണം നമുക്കിവിടെ ബാൻഡ് വെക്കേണ്ടതുണ്ടല്ലോ, അതുകൊണ്ട് ഒന്ന് കുറക്കുന്നുണ്ട്. നമ്മുടെ ബാൻഡിനനുസരിച്ചാണ് കേട്ടോ അത് കുറയ്ക്കേണ്ടത്. കാരണം പിന്നെ തയ്യൽ തുമ്പ് താഴെയും മുകളിലൊക്കെ പോകുന്നത് കൊണ്ട് മാത്രമാണ് ഒന്നായിട്ട് കുറക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്ര നിങ്ങളുടെ ബാൻഡിൻ്റെ വീതിക്കനുസരിച്ച് നിങ്ങളവിടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് ഞാൻ അവിടെ ഫുള്ളായിട്ടൊന്ന് അടയാളപ്പെടുത്തി എടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതാ നമുക്ക് ലെങ്ത്ത് വരുന്നത് 15 അല്ലേ, അപ്പോൾ അത് സെൻറ്ററിലായിട്ട് വെക്കുക. വെച്ചതിന് ശേഷം ഇതുപോലെ കറക്റ്റായിട്ട് ഇതാ ഓരോ പോയിൻറ്റും ഇതുപോലെ വെച്ച് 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 നമുക്ക് കറക്റ്റായിട്ട് അളന്നെടുക്കാം. ശേഷം ഇതൊന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കുക. ഈ ഒരു പോയിൻ്റ് മാറാൻ പാടില്ല കേട്ടോ. ഇത് മാറിക്കഴിയുകയാണെങ്കിൽ നമുക്ക് എന്താ വെട്ടി കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ അളവിന് വ്യത്യാസം വരുമ്പോൾ ഡ്രസ്സ് അടിച്ച് കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ തൂങ്ങി നിൽക്കാൻ ചാൻസ് ഉണ്ട്.
ഇപ്പോൾ നമ്മൾ വേസ്റ്റ് അടയാളപ്പെടുത്തി കൊടുത്തു, അതുപോലെ ഇതാ ലെങ്ത്തും അടയാളപ്പെടുത്തി കൊടുത്തു. ഇനി ഇത് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്.
നോക്കുമ്പോൾ കറക്റ്റിൽ തന്നെ വെട്ടിയെടുക്കാൻ ശ്രമിക്കണേ. അളവ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും മാറാൻ പാടില്ല. കാരണം മാറിക്കഴിഞ്ഞാൽ നമ്മുടെ ഡ്രസ്സിൻ്റെ ഷേപ്പ് തന്നെ മാറിപ്പോകും. ഇതുപോലെ നമ്മൾ വേസ്റ്റ് വെട്ടിയെടുത്തു. ഇനി നമുക്ക് ലെങ്ത്തും കൂടെ വെട്ടിയെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മളിത് വെട്ടിയെടുത്തിട്ടുണ്ട്.
നമുക്കിത് ഫുൾ സർക്കിളിൽ കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്കിതിന് വേണ്ടിയിട്ട് ലൈനിങ്സ് വെട്ടിയെടുക്കാം. കോട്ടണിൽ നിന്നും ക്രേപ്പിൽ നിന്നും ലൈനിങ്സ് വെട്ടിയെടുക്കാം.
ഇനി ലൈനിങ് വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മെയിൻ ക്ലോത്ത് ഇതാ ഞാൻ ലൈനിങ്ങിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ടുണ്ട്. കറക്റ്റാക്കിയിട്ട് ഒന്ന് ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇവിടെ ഒന്ന് വേസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ ലെങ്ത്ത് ഇത്ര വേണ്ട, കാരണം ലൈനിങ് പീസല്ലേ, പുറത്തേക്ക് കാണുമ്പോൾ അത് ബോറായിരിക്കും. അപ്പോൾ ഇതിനേക്കാൾ കുറച്ചൊന്ന് കുറച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാം.
ഇത് കോട്ടണിൽ വരുന്ന ലൈനിങ്, അതുപോലെ ഇത് ക്രേപ്പിൽ വരുന്നത്, ഇത് നമ്മുടെ മെയിൻ പീസ്. ഇനി ഇതാ ഇത് മൂന്നും ഇങ്ങനെ പിടിച്ചിട്ട് ഇവിടെ ഒന്ന് കറക്റ്റിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം.
ഇനി നമുക്കിത് മൂന്നൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ആദ്യം ഞാനിതാ നല്ല ക്ലോത്താണ് വെച്ചത്. അതിന് മുകളിലായിട്ട് ക്രേപ്പിൻ്റെ ലൈനിങ് വെച്ചു. അതിന് മുകളിലായിട്ട് നമ്മുടെ കോട്ടൺ ലൈനിങ്ങും വെച്ച് കൊടുത്തു. ഫുള്ളായിട്ടൊന്ന് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം.
ഇനി നമുക്ക് ബാൻഡിന് വേണ്ടിയിട്ട് ഇത് എത്രയാണ് കറക്റ്റായിട്ടുള്ളതൊന്ന് അളന്ന് നോക്കാം. ഇവിടെ നമുക്ക് കറക്റ്റ് കിട്ടുന്നത് 12 ആണ് കേട്ടോ. അപ്പോൾ ഇനി 12-ൽ നമുക്കൊരു ബാൻഡ് കട്ട് ചെയ്തെടുക്കണം. നമ്മുടെ അലാസ്റ്റിക്കിൻ്റെ വീതിക്കനുസരിച്ച് വേണ്ടിയിട്ട് നമ്മുടെ ബാൻഡിൻ്റെ വീതി എടുക്കാൻ നമുക്ക് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കാം. ഇതുപോലെ ഒന്ന് മടക്കി വെച്ചതിന് ശേഷം എത്രയാണോ വരുന്നതെന്ന് നോക്കാം. എന്നിട്ട് ഒരു രണ്ട് ഭാഗത്തും ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പും വിട്ട് എടുത്തിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ.
ഇതുപോലെ നമ്മൾ ഈ 3 ക്ലോത്തും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനി നമ്മുടെ ബാൻഡാണ്. ഈ ബാൻഡ് നമുക്കിതൊന്ന് ഫുള്ളായിട്ട് റൗണ്ടിലൊന്ന് ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇത് അത്യാവശ്യം സീ ത്രൂ ആണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ താഴെ ഒരു ചെറിയൊരു ലൈനിങ് പീസും വെക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ബാൻഡ് സെറ്റായിട്ടുണ്ട്. ഇനി ഇതാ ഈ ബാൻഡ് കറക്റ്റായിട്ട് ഇതിൻ്റെ കറക്റ്റ് അളവിലൊന്ന് എടുക്കണം. ഇതുപോലെ വെച്ചതിന് ശേഷം എവിടെയാണോ ഇതിൻ്റെ എൻഡ് വരുന്നത് അവിടെ ഇതുപോലെ ഒന്ന് സ്ട്രൈറ്റായിട്ടൊന്ന് അടിച്ചു കൊടുക്കുക. ഇത് നമുക്ക് ഈ ഒരു ബാൻഡിന് നമുക്ക് റൗണ്ട് ഷേപ്പിലെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ കറക്റ്റാക്കി ഒന്ന് വെച്ചിട്ട് ആ ഭാഗം ഒന്ന് അടയാളപ്പെടുത്തി ജസ്റ്റ് ഒന്ന് നമുക്ക് സ്ട്രൈറ്റിൽ അടി കൊടുത്തിട്ടൊന്ന് റൗണ്ടാക്കി എടുക്കണം. ഇപ്പോൾ ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഈ എക്സ്ട്രാ ഭാഗം ഞാനിപ്പോൾ കട്ട് ചെയ്തിട്ടില്ല. ആദ്യം നമുക്കൊന്ന് വെച്ച് നോക്കാം കറക്റ്റാണോ എന്ന്. വെച്ച് നോക്കിയതിന് ശേഷം മാത്രം കട്ട് ചെയ്യാം കേട്ടോ. ഇത് കറക്റ്റായിട്ടാണ് വരുന്നത്. ഈ നല്ല വശത്ത് നമ്മുടെ ബാൻഡിൻ്റെ നല്ല വശം ഇതുപോലെ വെച്ച് കൊടുക്കുക. നമ്മുടെ ബാൻഡിൻ്റെ നല്ല വശം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഫുള്ളായിട്ട് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
ആദ്യം ഇതാ ഞാൻ നമ്മുടെ ക്ലോത്ത് നല്ല ഭാഗം വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ബാൻഡിൻ്റെ നല്ല ഭാഗവും ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇത് രണ്ടും ഒന്ന് കൂട്ടിയെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഈ ഒരു പോർഷൻ കട്ട് ചെയ്തിട്ടില്ല പറഞ്ഞില്ലായിരുന്നോ? അപ്പോൾ ഇതാ ഇത് വെച്ച് നോക്കിയിട്ട് കറക്റ്റായിട്ടാണ് ഇട്ട് കിട്ടിയത്. ഇത് കറക്റ്റായാൽ നമുക്കിത് കട്ട് ചെയ്ത് കളയാം. കറക്റ്റ് അല്ലെങ്കിൽ ഇത് ഇവിടെ ഒന്ന് അഴിച്ചിട്ട് ഒന്നുകൂടെ കറക്റ്റാക്കിയിട്ട് ചെയ്തെടുക്കട്ടോ.
ഇപ്പോൾ ഇത് ഫുള്ളായിട്ട് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇങ്ങോട്ടൊന്ന് ജസ്റ്റ് മറിച്ചെടുക്കാം. ഇതുപോലെയാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. ഇനി നമുക്ക് വേണ്ടത് ഇതാ ഈ ഒരു ഭാഗം കുറച്ച് ഒന്ന് ബാൻഡ് ഇടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് വീണ്ടും തയ്ച്ച് കൊടുക്കണം. ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം ഒന്ന് തയ്ച്ച് കൊടുക്കുക. ഈ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്യരുത്, അതിൽ കൂടെ വേണം നമുക്ക് എലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
നമ്മളിതാ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ഈ തയ്യൽ തുമ്പ് ഇതാ മുകൾ വശത്തേക്ക് വെച്ചിട്ട് വേണം കേട്ടോ നമ്മൾ ഈ ഭാഗം താഴ്ത്തിയിട്ട് മടക്കി അടിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഭാഗം മുകൾ വശത്തേക്ക് വെച്ചിട്ട് വേണം നമ്മളിതാ ഈ ഒരു ഭാഗം താഴ്ത്തിയിട്ട് ഒന്ന് തയ്യൽ തുമ്പിട്ടിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ.
ഇവിടെ ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇവിടെ ഞാൻ കുറച്ചൊരു ഭാഗത്ത് ഈ ഒരു ഭാഗത്ത് എലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ടൊരു ഗ്യാപ്പ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എലാസ്റ്റിക്കാണ് ഇടേണ്ടത്. അപ്പോൾ ഞാൻ ഇതവിടെ ഒരു 15 എലാസ്റ്റിക് എടുത്തത്. വേസ്റ്റ് ലെങ്ത്ത് 18 വന്നതുകൊണ്ട് എലാസ്റ്റിക് 15 കേട്ടോ ഞാൻ എടുത്തത്. നമുക്കിതാ ഈ ഹോളിൽ കൂടെ ഒന്ന് എലാസ്റ്റിക് ഇട്ടിട്ട് പിന്നോണ്ട് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ തള്ളി തള്ളി കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മളിതാ എലാസ്റ്റിക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എലാസ്റ്റിക്കിൻ്റെ ഇതാ ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മിഡി. ഏകദേശം ഫുള്ളായിട്ടുണ്ട്. സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും ഫ്ലെയറിൽ മിഡി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഫുൾ സർക്കിൾ എടുത്തതുകൊണ്ട് അത്യാവശ്യം നല്ല ഫ്ലെയറിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് കാക്കയും ഫാമിലിയും ഫുള്ളായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അവർ മാക്സിമം എങ്ങനെയൊക്കെയോ വെച്ചുണ്ടാക്കാൻ കഴിയുക അങ്ങനെയൊക്കെ ഉണ്ടാക്കി സഹകരിക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ മിടി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി താഴെ ഒന്ന് മടക്കി തയ്ക്കാനേ ഉള്ളൂ. ഇത് ഞാൻ ലോക്ക് ചെയ്യാണ് കേട്ടോ. താഴെ നമുക്ക് വേണമെങ്കിൽ മടക്കി തയ്ക്കാം, ഉരുട്ടി തയ്ക്കാം, എന്തും ചെയ്യാം കേട്ടോ. ഫുൾ സർക്കിൾ എടുത്തുകൊണ്ട് അത്യാവശ്യം നല്ല ഫ്ലെയറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് ലൈനിങ് ഒന്ന് മടക്കി അടിച്ചു കൊടുക്കണം. ഇനി രണ്ട് ലൈനിങ്ങും മടക്കി അടിച്ചു കൊടുക്കണം കേട്ടോ. ഈ ലൈനിങ് ഞാൻ ജസ്റ്റ് ഒന്ന് ഉരുക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതുപോലെ ഇതൊന്ന് മടക്കി തയ്ച്ചു കൊടുക്കുന്നുണ്ട്.
ഇതാണ് നമ്മുടെ ഡ്രസ്സിന്റെ ഫൈനൽ ലുക്ക്. ഈ ഒരു ഡ്രസ്സിന്റെ താഴ്ഭാഗം ഞാനിതാ ഇതുപോലെ ലോക്ക് ചെയ്തെടുത്തതാണ് കേട്ടോ. അതുകൊണ്ട് ഒന്നുകൂടെ ഫ്ലെയർ വിരിഞ്ഞു നിൽക്കും. നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു സൂപ്പർ ഐറ്റം കൂടിയാണ് കേട്ടോ ഇത്. ഇനി എന്താ ചെയ്യേണ്ടത് ഞാൻ പറയണ്ടല്ലോ, അതന്നെ ലൈക്കും ഷെയറും.